റവ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉപ്പുമാവെള്ളം ഉണ്ടാക്കുക, പിന്നെ സ്വീറ്റ്സോ സ്നാക്സോ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. തലശ്ശേരിക്കാർ ഈ റവ വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കും, തരി ബിരിയാണി എന്നാണ് പറയട്ടാ. അപ്പൊ നമ്മൾ എന്നും ഈ ഉപ്പുമാവൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി വേണമല്ലോ, അങ്ങനെ കഴിക്കാവുന്നതാണ് ഈ തരി ബിരിയാണി. അപ്പൊ ഇതിന് മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത് റവ തന്നെയാണ്. ഇത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചെമ്മീൻ വെച്ചിട്ടുണ്ടാക്കുന്നത്, അത് ഇരുന്നൂറ് ഗ്രാം ചെമ്മീനാണ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, രണ്ട് ചെറിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. ഒരു ലെമൺ എടുത്തിട്ടുണ്ട്, ഇതിന്റെ പകുതി മതിയാവും. പിന്നെ ഇതിലേക്ക് ഒരു പീസ് പട്ട, ഒരു ഏലക്കായ, രണ്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അല്ലാതെ ചെമ്മീൻ റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഈ സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് സബോള ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഗ്രാമ്പു, പട്ട, ഏലക്കായ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇഞ്ചി വെളുത്തുള്ളിയിലൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലകളായിട്ട് ഈ പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര കപ്പ് ഇട്ട് ഒഴിച്ചിട്ടുള്ളത് മൂടി വെച്ചിട്ട് വേവിക്കാം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഈ മസാലയിൽ കിടന്ന് ചെമ്മീനൊന്ന് വേവട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൽ മസാലയൊക്കെ പിടിച്ച് ഗ്രേവിക്ക് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേ. ചൂടായ പാനിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റഡ് റവയാണ്. അപ്പോൾ ഒരു മിനിറ്റും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം റോസ്റ്റ് ആവണം, അതിന് വേണ്ടിയിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്യണം കേട്ടോ. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കളറ് മാറി വരുന്നവരെ റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യുന്ന ഒരു ചെറിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ചെമ്മീൻ മസാല എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത റവ ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ ഗ്രേവി തന്നെ റവ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തിന് ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ട്. അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് തിളപ്പിച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കട്ടെ. രണ്ട് കപ്പാണ് ഞാൻ തിളപ്പിച്ച് വെച്ചിരുന്നത്. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. നനവായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് കപ്പ് തിളപ്പിച്ചതിൽ അര കപ്പോളം വെള്ളം ബാലൻസ് ഉള്ളു. ഇതൊരു നാല് പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കാം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നല്ലോണം വെന്ത് കട്ടൊന്നും പിടിച്ചിട്ടില്ലേ, കണ്ടോ, നല്ല ഉതിർന്ന് ഉതിർന്ന് പോരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫൈനലായിട്ട് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ബിരിയാണി ആയതുകൊണ്ടിട്ട് കുറച്ചും കൂടി നെയ്യ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. സബോള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ റൈസിൻസും കൂടി ഇട്ട് കൊടുക്കേ. ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ ബിരിയാണിയായ തരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒരു വെറൈറ്റി വേണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അതിൻ്റെ ആ സ്മെല്ലും ബിരിയാണിയുടെ ഒരു സ്മെല്ലും ഉണ്ട് ഒക്കെ കഴിക്കുന്നതാണ്. ആ മസാലയും ചെമ്മീൻ്റെ ഫ്ലേവറും എല്ലാം ഇതിൻ്റെ അകത്ത് മിക്സായി വന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.